ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഒരു കിച്ചൺ ടിപ്പുമായിട്ടാണ് കേട്ടോ ഞാൻ വന്നേക്കണേ. നമ്മുടെ വീട്ടമ്മമാരുടെയൊക്കെ ഒരു പ്രശ്നമാണല്ലേ മീൻ ക്ലീൻ ചെയ്യലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അത് എത്ര ക്ലീൻ ചെയ്ത് കഴിഞ്ഞാലും അതിൻ്റെ ഉളുമ്പ് കളയാൻ വേണ്ടി കുറച്ച് ബുദ്ധിമുട്ടല്ലേ. പണ്ടൊക്കെ നമ്മൾ ഈ കരിമീനും പിന്നെ പിലോപ്പി പോലുള്ള മീനുകളൊക്കെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞ് ചെതമ്പൽ കഴിഞ്ഞാൽ ആ ഉളുമ്പ് കളയാൻ വേണ്ടി ഏതെങ്കിലും കല്ലിൽ ചരലൊക്കെ ഇട്ട് നമ്മൾ ഉരച്ച് കളയുകയാണ് ചെയ്യണത്. ഇപ്പം അതൊന്നും നടപ്പിലാവണ കാര്യമല്ല. അപ്പോൾ അതിനുള്ളൊരു നല്ല അടിപൊളി ടിപ്പ് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഒന്നില്ലെങ്കിൽ നമുക്കിതിങ്ങനെ ചെത്തിയെടുക്കാം. ചെത്തിയെടുക്കണമെങ്കിൽ നമുക്ക് നല്ല എക്സ്പേർട്ടായിരിക്കണം. കായികയൊന്നും മുറിയാണ്ട് ചെത്താനുള്ളൊരു കഴിവ് നമുക്കുണ്ടായിരിക്കണം. എനിക്കത് അറിയത്തില്ല കേട്ടോ, ഞാനിപ്പോൾ ഇത് കാണിച്ചു തരുന്നതേ ഉള്ളൂ. അതിന് ഈ ബ്ലേഡ് കത്തി ഉപയോഗിച്ച് കഴിഞ്ഞാൽ നല്ല ഫിനിഷിംഗ് ആയിട്ട് നമുക്ക് കിട്ടുവേ. പക്ഷേ ഇത്തിരി ബുദ്ധിമുട്ടാണ്. കാരണം ഒന്ന് തെന്നിക്കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലിട്ടത് കൊള്ളും. ഞാൻ തന്നെ വളരെ കഷ്ടപ്പെട്ടാണിത് ചെയ്യണത്. ഞാനിപ്പോൾ ഒരു വീഡിയോയിൽ ഒരു ചേച്ചി ചെയ്യുന്നത് കണ്ടേ, അവർ നല്ല വേഗം സ്പീഡ് സ്പീഡ് ചെയ്യണ കണ്ടു. പക്ഷേ അത് നമുക്ക് നല്ലതുപോലെ എക്സ്പേർട്ടായിട്ടുള്ള ആളുകൾക്ക്, എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മാത്രമേ അത് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഒന്ന് തെന്നിയാൽ നമ്മുടെ കൈ കീറും. എൻ്റെ കയ്യിൽ തന്നെ കുറേ ഇങ്ങനെ തെന്നി തെന്നി വന്നു. കുറേ നോക്കിയിട്ടാണ് ഞാനിത് ചെയ്യുന്നത്. ചിലപ്പോൾ മാംസം തന്നെ ചെത്തിപ്പോരും. ഞാൻ ഇങ്ങനെയല്ല കേട്ടോ ചെയ്യാറ്. അപ്പോൾ ഇത് രണ്ടും ചെത്തിയിട്ടും കുറേ ഫിനിഷിങ് ആയിട്ടില്ല. നമ്മൾ കടകളിൽ നിന്നൊക്കെ വാങ്ങിക്കണമെങ്കിൽ അവർ നല്ല ഭംഗിയായിട്ട് ചെത്തിത്തരും. അവർ നല്ല എക്സ്പീരിയൻസ് ഉള്ളവരല്ലേ. അപ്പോൾ ഞാൻ ചെയ്യണ രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കുടംപുളിയില്ലേ, കുടംപുളി നമ്മുടെ വീടുകളിലെല്ലാം ഉള്ളതാണ്. ഇതിലുപയോഗിച്ച കുടംപുളിയാണെങ്കിലും കുഴപ്പമില്ല. അല്ലെങ്കിൽ നമുക്ക് കുറേ കുടംപുളിയൊക്കെ ഇങ്ങനെ കട്ട പോലെ ഇരിക്കണം, നമ്മൾ ഉപയോഗിക്കാത്ത ഉണ്ടാവത്തില്ലേ. അത് നമുക്ക് മീനെടുക്കുമ്പോൾ വെട്ടാനെടുക്കുമ്പോൾ തന്നെ കുറച്ച് വെള്ളത്തിലിട്ട് നമ്മൾ വെച്ചേക്കണേ. അപ്പോൾ മീൻ വെട്ടിക്കഴിയുമ്പോഴേക്കും അതിൻ്റെ ആ കറയൊക്കെ അതിലേക്ക് ഇറങ്ങിയിട്ടുണ്ടാകും. എന്നിട്ട് മീനിൻ്റെ ചെതമ്പൽ കളഞ്ഞു കഴിഞ്ഞിട്ടും കണ്ടോ, കാണുന്നതാണ് ആ മീനിൻ്റെ ചേണി പോലെ പിടിച്ചിങ്ങനെ ഇരിക്കണേ ഉളുമ്പ് പിടിച്ചിരിക്കണ കണ്ടോ. അത് നമുക്ക് ഈ മീനിനെ ഈ വെള്ളത്തിലേക്ക് ഒരു അഞ്ച് മിനിറ്റ് ഇതുപോലെ ഇട്ട് വെച്ചേക്കണം. അപ്പോൾ മുങ്ങിക്കിടക്കണമെങ്കിൽ കുഴപ്പമില്ല, അല്ലെങ്കിൽ നമുക്ക് തിരിച്ചു മറിച്ചൊന്ന് കൊടുക്കേണ്ടി വരുവേ. അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് എടുക്കാം കേട്ടോ. ഇത് ഞാൻ ചെത്തി വെച്ചതാണ് കേട്ടോ. ചെത്തി വെച്ചത് കണ്ടോ, കറക്റ്റ് ഫിനിഷിങ് വന്നിട്ടില്ല. അപ്പോൾ ഞാനങ്ങനെ ഉടമ്പുളിയിലിട്ടാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ എല്ലാവരും പറയാറുണ്ട് അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ മീനിന് ടേസ്റ്റ് ഉണ്ടാവത്തില്ല, കുടംപുളിയിലിട്ട് വെക്കണതാണ് മീനിൻ്റെ ടേസ്റ്റ് പോകുന്നൊക്കെ. ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തപ്പോൾ അതിൽ കുറേ കമൻസ് എനിക്ക് വന്നിരുന്നു. പക്ഷേ അങ്ങനെയൊന്നുമില്ല കേട്ടോ. അങ്ങനെ ഞാനിപ്പോൾ ഇതുപോലെ ചെയ്തിട്ട് ഞങ്ങൾക്ക് മീനിനങ്ങനെ ടേസ്റ്റ് വ്യത്യാസമൊന്നും വന്നിട്ടില്ല. പിലോപ്പി മീനും ഇതുപോലെ തന്നെ ഞാൻ കുടംപുളിയിലിട്ട് ഇതുപോലെ ഉളുമ്പുള്ള മീനുകളൊക്കെ അങ്ങനെയാണ് ചെയ്യണത്. അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കെടുത്തിട്ട് ഇങ്ങനെ കത്തി വെച്ചൊന്നിങ്ങനെ വടിച്ചു കൊടുത്താൽ മതി. കണ്ടോ, നല്ല അടിപൊളിയായിട്ട് അതിൻ്റെ ആ ഉളുമ്പ് മൊത്തം ഇങ്ങോട്ട് പോരുവേ. ഇത് കളയാണ്ട് നമുക്ക് കറി വെക്കാൻ എന്തായാലും പറ്റത്തില്ല. കാരണം ഭയങ്കര ഒരു ഉളുമ്പ് ചുവ നമ്മുടെ കറിയുടെ ആ മീനിൻ്റെ ചാറിനൊക്കെ വരുവേ. കണ്ടോ, ഇതുപോലെ അങ്ങോട്ട് ചെയ്താൽ മതി. നമുക്കിതുപോലെ ചെതമ്പൽ കളഞ്ഞ് വെള്ളത്തിലിടുന്ന ടൈമിൽ ഒരു അഞ്ച് മിനിറ്റത്തേക്ക് നമുക്ക് വെള്ളത്തിലിട്ട് വെക്കുമല്ലോ. അപ്പോൾ നമുക്ക് കറിക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സവാള ഉള്ളിയൊക്കെ നമുക്ക് അരിഞ്ഞെടുക്കാനുള്ള ടൈമുണ്ട്. മറ്റേന്ന് പറഞ്ഞാൽ നമ്മൾ ചെത്തിക്കൊണ്ടിരിക്കുമ്പോൾ കുറേ സമയം എടുക്കും കേട്ടോ. കയ്യും മുറിയും നമ്മുടെ സമയവും പോകും. ഇതാകുമ്പോൾ നമുക്ക് പുളി ഇങ്ങനെ വെള്ളത്തിലിട്ട് വെച്ചതിലോട്ട് അങ്ങോട്ട് ഇട്ട് കൊടുത്താൽ മതിയേ. കണ്ടോ, നല്ലോണം ക്ലീൻ ആയിക്കോട്ടെ. ചിലർ വിനാഗിരി യൂസ് ചെയ്യും. വിനാഗിരി യൂസ് ചെയ്താലുള്ള കുഴപ്പമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മീനിൻ്റെ ആ ഒരു മാംസം പൊള്ളിയ പോലെ ആയിപ്പോവും. അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് കുറയാൻ ചാൻസ് ഉണ്ട് കേട്ടോ. ഞാനതും ചെയ്ത് നോക്കിയിട്ടുണ്ട്. പക്ഷേ എനിക്ക് ചെയ്യണ അത്രയും ഒരു ഇത് വരത്തില്ല. നല്ല വെളുത്തൊക്കെ കിട്ടും, പക്ഷേ ഒരു വഴുവഴുപ്പ് വരും മീനിന്. വിനാഗിരി യൂസ് ചെയ്യാതിരിക്കുന്നതാണ് കേട്ടോ നല്ലത്. പിന്നെ കണ്ണൊക്കെ ഇങ്ങനെ വേറൊരു കളറായി പോകും. ഇതിനും വരും, എന്നാലും ഒരു ടേസ്റ്റ് വ്യത്യാസമൊന്നുമില്ല കേട്ടോ. കാരണം പുളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാച്ചുറലായിട്ടുള്ളൊരു ഇതാണല്ലോ.
വേറെ കെമിക്കലൊന്നും അതിനകത്തില്ല. അപ്പോൾ ഇതുപോലെ നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. എല്ലാവരുടെയും വീട്ടിലുള്ള ഒരു സാധനം തന്നെയാണ് കൊടംപുളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമുക്ക് പൈസ മുടക്കമൊന്നുമില്ല. നമ്മൾ ഉപയോഗിച്ച പുളിയായാലും മതി. നമ്മൾ മീനിൽ നിന്നൊക്കെ മാറ്റി വെക്കത്തില്ലേ ആ പുളിയും, പിന്നെ ഉപയോഗിക്കാണ്ട് കുറേ പുളി ഇങ്ങനെ കെട്ട പുളികളുണ്ടാവുമല്ലോ, കട്ട പിടിച്ച പോലത്തെ, അതൊക്കെ നമുക്ക് ഇട്ട് വെച്ച് കഴിഞ്ഞാലും ഇതുപോലെ നല്ല ഈസി ആയിട്ട് നല്ല പളുങ്ക് പോലെ വെളുത്ത് കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ എനിക്കൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഞാനിതുപോലെയാണ് ചെയ്തെടുക്കാറ്. കണ്ടോ, ഇപ്പോൾ നല്ല കളറിൽ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ വയറിനൊരു കയ്പുണ്ടാവത്തില്ല, അത് കളയാൻ വേണ്ടി മൈദ ഇട്ടൊന്ന് കഴുകിയാൽ മതി കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.